അങ്ങനെ വരെ ഈ സംഭവം കണ്ടോ? ഇത് നമ്മുടെ നാട്ടിൽ വെറുതെ ആരും കണ്ടാലും മൈൻഡ് ചെയ്യാതെ പോകുന്ന ഒരു ഫ്രൂട്ട്സാണ്. എന്താണെന്ന് മനസ്സിലായോ? നമ്മുടെ കള്ളിച്ചെടിയിലെ കള്ളിച്ചെടിയുടെ ഫ്രൂട്ട്സാണ് കുവൈറ്റിൽ എന്ന് പറഞ്ഞ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഈ ഒരു ബോക്സിന് 1.5 ദിനാർ. 1.5 ദിനാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലെ റേറ്റ് എത്രയെന്നറിയോ? ഒരു 400-ൻ്റെ മുകളിൽ പോകും. ഇത്രയും രൂപയുണ്ട് ഇവിടെ വില. നമുക്ക് വിലയില്ലാത്തത് ഇവിടെ നല്ല വിലയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ കാട്ടിലും മറ്റേ പ്രദേശം. പക്ഷേ ഇതിന് ഞാൻ തൊട്ട് കഴിഞ്ഞപ്പോൾ ചെറിയ ചെറിയ മുള്ളൊക്കെ ഉണ്ട് കേട്ടോ, ഭയങ്കര മുള്ളാണ്. അപ്പം നമ്മൾ പറഞ്ഞു വന്നത്, ഇത് ഞാൻ ജോലി ചെയ്യുന്ന കമ്പനിയുടെ അടുത്തായിട്ടൊരു ഷോപ്പാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇതൊക്കെ ഭയങ്കര നമ്മുടെ ഈ സ്വദേശികളായ ആൾക്കാർ ഒരുപാട് വാങ്ങിയിട്ട് പോകുന്നു. അപ്പോൾ ഇതെന്താണെന്ന് നോക്കിയപ്പോഴാണ് സംഭവം കണ്ടത്, കള്ളിച്ചെടിയുടെ കായാണ് സത്യത്തിൽ. എനിക്ക് അത്ഭുതമായിരുന്നു. നമ്മൾ കുട്ടിക്കാലത്തൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്, പക്ഷെ അതൊന്നും ആരും ഉപയോഗിക്കാറില്ല സംഭവം. പക്ഷെ അത് ഇവിടെ വന്നിട്ട് അത് ഭയങ്കര ഡിമാൻഡാണ് സംഭവം. ഇവർ ഞാൻ ചോദിച്ചപ്പോൾ ഇവർ പറയണത് നല്ല ഒരുപാട് ഗുണങ്ങളുണ്ടെന്നാണ് ഇവർ പറയുന്നത്. നല്ല ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സംഭവമാണ്. പക്ഷെ ഇത് കൈകാര്യം ചെയ്യണം നോക്കിയും കണ്ടും കൈകാര്യം ചെയ്തില്ലെങ്കിൽ പണിയാണ്. അതിൽ അത്യാവശ്യം മുള്ളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഉള്ളിൽ നല്ല ശരീരത്തിന് ഉപകാരപ്രദമായ ഗുണങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഇവിടെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ മേടിച്ച് കഴിക്കാൻ നോക്കാം കേട്ടോ. പക്ഷെ സാധാരണ ഇവിടെ ഷോപ്പിംഗ് മാളിലൊന്നും ഇത് കണ്ടിട്ടില്ല ഞാൻ. ഇവിടെ നമ്മൾ ഈ ഒരു ഹോൾസെയിൽ വെജിറ്റബിളിൻ്റെ ഷോപ്പാണ് ഇത് ഇവിടെ ഷുബൈക്കിൽ, കുവൈറ്റ് ഷുബൈക്കിൽ. ഇവിടെ വന്നപ്പോഴാണ് ഇത് ഞാൻ കണ്ടത്. അപ്പം നമ്മുടെ നാട്ടിലിടയ്ക്ക് തമിഴ്നാട്ടിലൊക്കെ അങ്ങോട്ട് ഒരു യൂട്യൂബ് ചാനലുകാരൊക്കെ ഇത് ജ്യൂസൊക്കെ അടിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഇടയ്ക്ക് ഇട്ട് നല്ല വൈറലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ Kerala ത്തിൽ ഇതാരും അങ്ങനെ ഉപയോഗിക്കുന്നില്ല എന്നതാണ് എൻ്റെ ഒരു അറിവ്. ആരെങ്കിലും എവിടെയെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ വീഡിയോ കാണുന്നവർ ആർക്കെങ്കിലും അറിവിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. Okay, bye.
Thank you for watching our subscribers to be continues Dusty Media.